എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദീപാവലി റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ദീപാവലിക്ക് നമ്മൾ സ്വീറ്റൊക്കെ തയ്യാറാക്കി എടുക്കുമല്ലോ, ഇത് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറോ ഒന്നും ചേർക്കാതെ ഈ sweet തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു sweet റെസിപ്പിയാണ്. കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. റിലേറ്റീവ്സിനൊക്കെ തയ്യാറാക്കി ഈ ദീപാവലിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ കൂട്ടുകാരെ. ഈ ഒരു sweet തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ റാഗി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മീഡിയം വലുപ്പമുള്ള ഒരു ബീട്രൂട്ടും. വേറെ കളറൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ബീട്രൂട്ടിൻ്റെ കളറിലാണ് ഈ sweet തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ റാഗി ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഓൾറെഡി ഞാൻ ഈ റാഗി സോക്ക് ചെയ്ത് ഒരു മണിക്കൂർ വെച്ചിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. സോക്ക് ചെയ്ത് വെച്ചിരുന്ന റാഗിയും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. ആദ്യം ഇവ തമ്മിലൊന്ന് അരച്ചെടുക്കുക. ആദ്യം ഇവ തമ്മിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തു. ആ ഒരു അരച്ച കൂട്ട് നമുക്കൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല ഒരു കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഈ sweet തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. റാഗിയും ബീട്രൂട്ടും ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഇത് തയ്യാറാക്കി എടുക്കാൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അരച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഒരു കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറുക്കിയെടുക്കാൻ കുറേ അധികം സമയമെടുക്കും. ഇനി നല്ലതുപോലെ ഇങ്ങനെയൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു കൂട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പാനിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആദ്യം കുറച്ച് നട്ട്സൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കശുവണ്ടിയും അതുപോലെ പീനട്ടുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇവ ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. വലിയ പീസുകളെക്കാട്ടിൽ ചെറിയ പീസുകളായിട്ട് തന്നെ നുറുക്കിയെടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഈ സ്വീറ്റിൻ്റെ ഇടയ്ക്ക് ചെറിയ പീസുകൾ കടിക്കാൻ കിട്ടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. മൂപ്പിച്ചെടുത്ത കശുവണ്ടിയും പീനട്ടും ഞാനൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇതിലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിസ്തായും ബദാമും ഒക്കെ ചെറിയ രീതിയിലൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നട്ട്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അധികവും ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേക കണക്കൊന്നുമില്ല, എത്രത്തോളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേ ഗീലോട്ട് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന റാഗിയുടെയും ബീട്രൂട്ടിൻ്റെ ആ ഒരു ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. കാരണം ഇത് പെട്ടെന്ന് തന്നെ റാഗി ആയതുകൊണ്ട് കുറുകി വരും, വെന്ത് കിട്ടണമല്ലോ. അതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ വെക്കുക.
ദീപാവലിക്ക് പലതരം സ്വീറ്റുകൾ നമ്മൾ തയ്യാറാക്കിയെടുക്കുമല്ലോ. ആ കൂട്ടത്തിൽ കൂട്ടുകാർക്ക് ഈ ഒരു സ്വീറ്റും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. റാഗിയും ബീട്രൂട്ടും മാത്രമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കോൺഫ്ലോറോ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഈ healthy ആയിട്ടുള്ള ഹൽവ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഈ ഒരു കൂട്ടിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്, മുക്കാൽ കപ്പ് അളവിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചിട്ട് അതും ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയോ പഞ്ചസാരയോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് കൈവിടാതെ തന്നെ ഇളക്കി പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവത്തിലാക്കി എടുക്കണം. അതുകൊണ്ടാണ് ഒരു കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ എന്ന് പറയുന്നത്. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ നമ്മളത് കുറുക്കിയെടുക്കണമെങ്കിൽ കുറച്ചധികം സമയം തന്നെ എടുക്കും. അതുപോലെ തന്നെ നമുക്ക് റാഗിയൊക്കെ വെന്ത് കിട്ടുകയും വേണം. ബീട്രൂട്ടിൻ്റെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ ഇളക്കി കുറുക്കിയെടുക്കുമ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് ഹൽവ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. തീയൊക്കെ കൂട്ടി വയ്ക്കുകയാണെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ റോയായിട്ടുള്ള ടേസ്റ്റൊന്നും മാറി കിട്ടത്തില്ല. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ടുള്ള റാഗി ഇല്ല എന്നുണ്ടെങ്കിൽ റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. റാഗിയുടെ പൊടിയും ബീട്രൂട്ടും കൂടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തും ഈ ഒരു രീതിയിൽ നമുക്ക് ഹൽവ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല കളറും അതുപോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റിലാണ് നമ്മൾ ഈ ഹൽവ തയ്യാറാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് ചുമ്മാതെ ഇങ്ങനെ വരട്ടി കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിലും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ റാഗിയും ബീട്രൂട്ടും ഒക്കെ ആയതുകൊണ്ട് വയറിനും ശരീരത്തിനുമൊക്കെ വളരെ healthy യാണ്. എടുക്കുമ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം, പാനിൻ്റെ അടിക്കൊന്നും പിടിക്കാതെ തന്നെ. വേറെ ഓയിലൊന്നും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ ഗീയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂട്ടൊന്ന് കുറുകി വരാനായിട്ട് തുടങ്ങിയപ്പോഴത്തേന് ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ ഫ്ലേവറുമാണ്. കണ്ടോ, ഇപ്പോൾ ഒരു പരുവത്തിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ കുറുകി പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ എത്രത്തോളം കുറുക്കിയെടുക്കുന്നോ അത്രത്തോളം നമുക്കിത് കേടാകാതെ പുറത്ത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ചധികം നാളൊക്കെ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് വരട്ടി ഡ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ മൂത്ത് നല്ല ഡ്രൈ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം പുറത്ത് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഗീയൊക്കെ ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് തന്നെ കൂടും ഈ ഹൽവയ്ക്ക്. ദീപാവലിക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുകയോ കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനുമൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നമ്മളിവിടെ ആർട്ടിഫിഷ്യലായിട്ട് കളറോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെയധികം healthy യുമാണ് ഈ ഒരു രീതി തയ്യാറാക്കിയെടുത്താൽ. ഇങ്ങനെ വരട്ടി കഴിക്കാൻ തന്നെ വളരെ ടേസ്റ്റിയാണ്. നല്ലൊരു കളറുണ്ട്. ബീട്രൂട്ടിൻ്റെ ആ കളറെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കളറാണ്. ആരെയും കൊതിപ്പിക്കുന്ന ഒരു ടേസ്റ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം.
ഈ ടേസ്റ്റി ആയിട്ടുള്ള sweet റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. പാനിൽ ഇങ്ങനെ തെന്നി മാറി ഒട്ടും തന്നെ പാനിലിങ്ങനെ പറ്റി പിടിക്കാത്ത രീതിയിൽ കണ്ടോ ഇതുപോലെ ഇളകി വരുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയമാകുമ്പോഴത്തേക്കിനും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിലാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം ദിവസം തന്നെ പുറത്ത് വെച്ചാൽ ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ റോൾ ചെയ്ത് വരുന്ന ആ ഒരു പരുവത്തിലാക്കി എടുക്കുകയാണെങ്കിൽ ഇനി നെയ്യൊക്കെ തടവിയിട്ട് കുറച്ച് എള്ളും കൂടെ വെതറിയ ഒരു കേക്കിൻ്റെ ട്രെയിലോട്ടാണ് ഞാനിത് സെറ്റ് ചെയ്യാനായിട്ട് ഒഴിക്കുന്നത്. നെയ്യ് തടവിയ ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ചൂടാറിയ ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് ചൂടാറണം. അത് കഴിഞ്ഞാലേ നമുക്ക് നല്ലതുപോലെ സെറ്റായിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പോൾ ചൂടൊക്കെ ആറി നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ കോൺഫ്ലവർ ഒന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉറച്ച് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഹൽവ നമുക്ക് ഈ ഒരു കൂട്ടിൽ വെച്ച് തയ്യാറാക്കിയെടുക്കാം. കട്ട് ചെയ്തൊരു പീസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കുകയും ചെയ്യും. കാരണം നല്ല കളറാണ് ഇതിന്. അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി വൈറ്റ് എള്ളും കൂടെ ഒന്ന് വെതറി കൊടുക്കുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഞാൻ ചെറിയ ക്യൂബ്സുകളായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഈ ദീപാവലിക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റിയ നല്ല ഒരു sweet റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇടയ്ക്ക് ആ നട്ട്സും കൂടിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.